ഓന്ത് നിറം മാറുമോ ഇതുപോലെ? മേജർ രവിയെ കുറിച്ച് ഇപ്പോൾ നടക്കുന്ന ചർച്ച ഇതാണ്. രൂക്ഷ വിമർശനവുമായി മേജർ രവിക്കെതിരെ മോഹൻലാൽ ആരാധകരും രംഗത്തുണ്ട്. എമ്പുരാൻ റിലീസായ ദിവസം മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ സിനിമ അണിയറ പ്രവർത്തകർക്കും ഫാൻസുകാർക്കുമൊപ്പം സിനിമ കണ്ട ശേഷം ലോകോത്തര നിലവാരമുള്ള സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുകയും സംവിധായകൻ പൃഥ്വിരാജിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു മേജർ രവി. എമ്പുരാൻ അടിപൊളി സിനിമ, നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം തിയേറ്ററിൽ ചെന്നാൽ കിട്ടുമെന്നതിൽ സംശയമില്ല. ലൂസിഫർ ആണോ എമ്പുരാനാണോ ഇഷ്ടമായതെന്ന് ചോദിച്ചാൽ എമ്പുരാൻ. ലൂസിഫറിനേക്കാൾ ഒരു പടി മുന്നിലാണ് എമ്പുരാൻ നിൽക്കുന്നത്. ലൂസിഫർ വ്യത്യസ്തമാണ്, എമ്പുരാൻ വേറെ തന്നെയാണ്. മുഴുവൻ ലോകം കറക്കിയുള്ള സിനിമയാണ്, ഒരു വേൾഡ് ക്ലാസ് ഫിലിം എന്നാണ് ആ സമയം മേജർ രവി മാധ്യമങ്ങളോട് എമ്പുരാനെ കുറിച്ച് പ്രതികരിച്ചത്. സിനിമ കണ്ട് നിറ കണ്ണുകളോടെ മോഹൻലാലിനെ ആലിംഗനം ചെയ്യുന്ന വീഡിയോയും വൈറലായിരുന്നു. ശേഷമാണ് സിനിമയെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ പുകഞ്ഞു തുടങ്ങുന്നത്. ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ വിമർശിച്ച് ബി ജെ പിയും സംഘപരിവാറും രംഗത്തെത്തി. ഇതോടെ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ സ്ഥാനത്തിരുന്നിരുന്ന മേജർ രവി ആകെ അങ്കലാപ്പിലായി. അതോടെ പറഞ്ഞതിൽ തിരുത്തും സംഭവിച്ചു. സിനിമ അത്ര പോരാ എന്ന ലൈനിലായി കാര്യങ്ങൾ. പടം തുടങ്ങുന്നത് ഗുജറാത്തിലെ ഒരു മതവിഭാഗം മറ്റൊരു മതവിഭാഗത്തെ അകാരണമായി ആക്രമിക്കുന്ന രംഗങ്ങളിലൂടെയാണ്. നേരെ മറിച്ച് ഗോദ്രയിൽ ട്രെയിൻ കത്തുന്നിടത്ത് നിന്ന് തുടങ്ങിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ട്രെയിൻ കത്തുന്നത് കാണിച്ചിട്ടുണ്ട്, പക്ഷേ മൊണ്ടാഷ് പോലെയാണ് കാണിച്ചിരിക്കുന്നത്, അതും സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ. ആ സംഭവത്തിന്റെ പ്രതികാരമാണ് പിന്നീടുള്ള സീനിൽ വരുന്നതെന്ന് കാണിച്ചിരുന്നെങ്കിൽ അത് കൃത്യമായി കാണിക്കേണ്ടിയുമിരുന്നു. എങ്കിൽ പ്രേക്ഷകന് അത് മനസ്സിലാകുമായിരുന്നുവെന്നും എന്നാൽ ഇത് പ്രേക്ഷകനെ ബന്ധിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നും അതിന്റെ ഉത്തരവാദിത്തം സംവിധായകനും തിരക്കഥാകൃത്തിനുമാണെന്നായിരുന്നു മേജർ രവി പ്രതികരിച്ചത്. ഇത്രയും വിദഗ്ധമായി പ്ലേറ്റ് മറിച്ച മേജർ രവിക്കെതിരെ വിമർശനവും ഉയർന്നു. മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ അടക്കം രംഗത്ത് വരികയും ചെയ്തു. പൃഥ്വിരാജിനെ ആദ്യം അഭിനയിപ്പിച്ച മേജർ രവി ഓന്തിനെ നാണിപ്പിക്കും വിധമാണ് പിറ്റേ ദിവസം നിറം മാറി വന്നതെന്നായിരുന്നു All Kerala Mohanlal Fans Cultural and Welfare Association സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. എല്ലാ ഭാഗത്തു നിന്നും സമ്മർദ്ദത്തിൽ നിൽക്കുന്ന അണിയറ പ്രവർത്തകർ തമ്മിൽ പ്രശ്നങ്ങളാണെന്ന് തെറ്റായ ധാരണയുണ്ടാക്കാനും മേജർ രവിക്ക് കഴിഞ്ഞുവെന്നും ഇയാൾ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം വിഡ്ഢികളാണ് കേരളത്തിലെ ജനങ്ങളെന്ന് കരുതുന്നില്ല എന്നും ഇതുപോലെ സ്വാർത്ഥ ലാഭം ലക്ഷ്യം വെച്ച് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളുടെ സ്വരം ലാലേട്ടന്റെ സ്വരമായി കണക്കാക്കാതിരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ മേജർ രവിക്കെതിരെ ഈ വിഷയത്തിൽ ട്രോളുകളും സജീവമാണ്.